ഇടുക്കി എക്സൈസ് വിമുക്തി മിഷന്റെ ആഭിമുഖ്യത്തിൽ ലഹരി വിരുദ്ധ റാലിയും ലഹരി വിരുദ്ധ ബോധവൽക്കരണ സെമിനാറും സംഘടിപ്പിച്ചു. ജില്ലാ പഞ്ചായത്ത് വൈസ് പ്രസിഡന്റ് ടി.എസ്. സിദ്ദിഖ് പരിപാടിയുടെ ഉദ്ഘാടനം നിർവഹിച്ചു. സമൂഹത്തിന്റെ നിലനിൽപ്പിന് ഭീഷണിയായി മാറുന്ന ലഹരി ഉപയോഗത്തെ ചെറുക്കുന്നത് ലക്ഷ്യമിട്ടാണ് എക്സൈസ് വിമുക്തി മിഷൻ ഇടുക്കി എന്നിവയുടെ ആഭിമുഖ്യത്തിൽ സ്റ്റോപ്പ് ഡ്രഗ്സ് ക്യാമ്പയിന്റെ ഭാഗമായി ലഹരി വിരുദ്ധ റാലിയും സെമിനാറും സംഘടിപ്പിച്ചത്. ഇടുക്കി government engineering college, Painavu model polytechnic എന്നിവയുടെ സഹകരണത്തോടെ കളക്ട്രേറ്റ് പടിക്കൽ നിന്നും ആരംഭിച്ച റാലിയിൽ നിരവധി വിദ്യാർത്ഥികൾ പങ്കെടുത്തു. ജില്ലാ പഞ്ചായത്ത് ഓഡിറ്റോറിയത്തിൽ നടന്ന സെമിനാർ ജില്ലാ പഞ്ചായത്ത് വൈസ് പ്രസിഡന്റ് ടി.എസ്. സിദ്ദിഖ് ഉദ്ഘാടനം ചെയ്തു.
നമ്മുടെ സമൂഹത്തിൽ ഇന്നുണ്ട്. വളർന്നു വരുന്ന നമ്മുടെ യുവതലമുറയെ വഴിതെറ്റിക്കുന്നതിന് വേണ്ടി, അവരുടെ ജീവിതം നശിപ്പിക്കുന്നതിന് വേണ്ടി, ഇവിടെ സ്വാഗത പ്രാസംഗികൻ പറഞ്ഞതുപോലെ ഈ സമൂഹത്തിൽ ഒന്നിനും കൊള്ളാത്തവരായി മാറ്റത്തക്ക രീതിയിൽ അവരെ കൊണ്ടുപോയി അവരുടെ ജീവിതം ദുരിതപൂർണമാക്കുന്ന സാഹചര്യത്തിലേക്ക് എത്തിക്കുന്ന സാഹചര്യത്തിലുള്ള ആ തരത്തിലേക്ക് അവരെ എത്തിക്കുവാൻ വേണ്ടി ശ്രമിച്ചുകൊണ്ടിരിക്കുന്ന വലിയ ഒരു സാമ്പത്തിക ലോബി, അല്ലെങ്കിൽ സാമ്പത്തിക ലോബി എന്ന് ഞാൻ പറയുമ്പോൾ അത് ഈ രാസലഹരിയുമായി ബന്ധപ്പെട്ട്, മയക്കുമരുന്നുമായി ബന്ധപ്പെട്ട് ഉള്ള ഒരു ലോബി നമ്മുടെ ഇടയിൽ പ്രവർത്തിക്കുന്നുണ്ട് എന്നുള്ള വസ്തുത നമ്മുടെ മുന്നിൽ നിൽക്കുന്നു.
വിമുക്തി മിഷൻ ജില്ലാ മാനേജർ ഹരികുമാർ പി.എസ്. അധ്യക്ഷനായിരുന്നു. ജില്ലാ പഞ്ചായത്ത് വികസനകാര്യ സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർപേഴ്സൺ ഷൈനി സജി മുഖ്യപ്രഭാഷണം നടത്തി. ജില്ലാ പഞ്ചായത്ത് അംഗം Francis Arakkaparambil, excise circle inspector Suresh P K., Binu Joseph, government engineering college principal doctor Baiju Sasidharan, Rahul John തുടങ്ങിയവർ സംസാരിച്ചു.